എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കൊച്ചിയിലെ കുറച്ച് സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങൾ, ഒരു വാട്സാപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങൾ കൊച്ചിയിലൊന്ന് ഒത്തുകൂടി. വ്യത്യസ്ത പ്രായക്കാരെ ആൾക്കാരുണ്ട്. പുരുഷന്മാരാണ്, എഴുപത് കഴിഞ്ഞവരുണ്ട്, അറുപത് കഴിഞ്ഞവരുണ്ട്, നാൽപ്പത് കഴിഞ്ഞവരുണ്ട്, മുപ്പത് കഴിഞ്ഞവരുണ്ട്. അങ്ങനെ വ്യത്യസ്ത പ്രായത്തിലുള്ള ആൾക്കാരാണ്. ആട്ടവും പാട്ടും ചെറിയ സുരപാനവും ഒക്കെ ആയിട്ട് കൂടിയ കൂട്ടത്തിൽ ചർച്ച രസകരമായിട്ടൊന്ന് വഴിമാറി. ഒരാൾ പറഞ്ഞൊരു വാക്കാണ്, നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് രസിച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴെ വീണ് മരിച്ചിരുന്നെങ്കിൽ എന്നാണ് അദ്ദേഹം പങ്കുവച്ച രസകരമായൊരു കാര്യം. അദ്ദേഹം ഒരു തമാശക്കാണ് പറഞ്ഞു തുടങ്ങിയെങ്കിലും ചർച്ച പതുക്കെ അതിലേക്ക് മാറി. ശരിയാണല്ലോ, ഏറ്റവും മനോഹരമായ മരണം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? നമ്മുടെ കുടുംബക്കാരെ കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആട്ടം പാടി രസിച്ച് പാട്ടൊക്കെ പാടി, അങ്ങനെ ചില ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ട് വേദിയിലൊക്കെ വെച്ച് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ എൻ്റെയും ആഗ്രഹം അങ്ങനെയൊക്കെ തന്നെയാണ്. ഏറ്റവും മനോഹരമായിട്ട് നല്ല സന്തോഷകരമായ അഡ്രിനാലിൻ റഷായിട്ട് നിൽക്കുന്ന മൂഡിൽ ഇല്ലാതായി കഴിഞ്ഞാൽ ഭയങ്കര രസകരമാണ്. അപ്പോഴാണ് ചർച്ച വന്നത്. അതെന്താ അങ്ങനെ പറയാൻ കാരണം ചോദിച്ചാൽ പറഞ്ഞു, എന്തൊക്കെ വന്ന് മരിച്ചാലും ക്യാൻസർ വന്ന് മരിക്കരുതെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. കീമോതെറാപ്പിയെക്കുറിച്ച്, പെയിനെ കുറിച്ചിട്ട്, അതുമായി ബന്ധപ്പെട്ട ചെലവിനെ കുറിച്ചിട്ട്, ഇപ്പോൾ ആർ സി സി പോലുള്ള സ്ഥലങ്ങളിൽ പോയി കിടക്കുന്നതിനെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്, നമുക്ക് വലിയ ഒരു വലിയ അഹങ്കാരിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ആർ സി സിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ചിന്ത തന്നെ മാറുമെന്നാണ്. ശരിയാണ്, ഞാനും ഒരിക്കൽ അവിടെ പോയിട്ടുണ്ടായിരുന്നു ഒരു അത്യാവശ്യ കാര്യത്തിനായിട്ട്. അന്നാണ് എനിക്ക് മനസ്സിലായത് ലോകത്ത് ഇത്രയും വേദന അനുഭവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഓരോ ആശുപത്രികളിലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും വേദനിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ. പെട്ടെന്ന് മരിക്കുക ഒരു ഭാഗ്യമാണ്. ഇയാൾ എന്താണ് ഈ വന്നതെന്ന് പറയുന്നത് ഈ മഴ സമയത്ത് പെട്ടെന്ന് മരിക്കുക, ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല, അപ്പോഴാണ് മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാണെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് പറയട്ടെ, നമ്മൾ അതും ചിന്തിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. നമ്മുടെ ജനനം കണക്കല്ല മരണം, നമ്മൾ തീരുമാനിക്കുന്ന സമയത്തല്ല നമുക്ക് മരിക്കാൻ കഴിയുക. അങ്ങനെ നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ആത്മഹത്യ പോലും നമ്മൾ തീരുമാനിച്ചുറപ്പിച്ച് നടക്കാൻ പറ്റില്ല. കാരണം അത്യാവശ്യം ധീരത വേണ്ട ഒരു പരിപാടിയാണ് ആത്മഹത്യ. അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും കൊല്ലണം. നാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. അങ്ങനെ പെട്ടെന്നൊന്നും നമ്മൾ തീരില്ല. അങ്ങനെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഒരു ഭാഗ്യം വന്നിട്ടുണ്ട്. ആശ് ഇങ്ങനെ നല്ല ആസ്വാദനത്തിൽ നിൽക്കുമ്പോൾ, ആഘോഷിച്ച് നിൽക്കുമ്പോൾ സ്വയം ഇല്ലാതാകുന്ന അവസ്ഥ. നിങ്ങൾ വളരെ ആരോഗ്യമുള്ള മനുഷ്യരാണെന്ന് ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു അസുഖം വന്ന് നിങ്ങൾ വീണുപോയി, ഒരു മാസത്തോളം നിങ്ങളെ നിങ്ങളുടെ വീട്ടുകാർ നോക്കിക്കൊണ്ടേയിരിക്കും സന്തോഷത്തോടു കൂടി. വളരെ പതുക്കെ പതുക്കെ നിങ്ങളുടെ അസുഖം അവരുടെ റൂട്ടീനായിട്ട് മാറും. അവരുടെ സന്തോഷത്തെയൊക്കെ ബാധിക്കും. ആശുപത്രി കയറി ഇറങ്ങിക്കൊണ്ടേയിരിക്കും. പണച്ചെലവ്, അതിൻ്റെ ടെൻഷൻ, സുഖമാവുന്ന ചിലവ്, കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർ ചിലപ്പോൾ ഭാര്യയോ ഭർത്താവോ മക്കളോ അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ അമ്മയൊക്കെ ആയിരിക്കും. ഇവരുടെ അസുഖങ്ങളൊക്കെ വകവെച്ചോ വകവെക്കാതെ ആയിരിക്കാം കൂടെ നിൽക്കുന്നത്. പതുക്കെ പതുക്കെ കിടക്കുന്ന രോഗിയോട് നമുക്ക് തന്നെ തോന്നി തുടങ്ങും, ഓ എങ്ങനെങ്കിലും ഒന്ന് തീർന്നിരുന്നെങ്കിലെന്ന്. അങ്ങനെ വളരെ കുറച്ച് ആൾക്കാർക്കേ തോന്നാറുള്ളൂ എങ്കിലും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവാം. കാരണം അദ്ദേഹത്തിനുള്ള സ്നേഹക്കുറവുകൊണ്ടുമല്ല, മറിച്ച് ആ അവസ്ഥ മനസ്സിലാക്കിയുള്ളതാണ്.
നിങ്ങൾ എത്ര പേർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മിക്ക ആൾക്കാർക്കും എൽ ഐ സി പോളിസി ഉണ്ടാവും. കാരണം മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കിട്ടുന്നൊരു സാധനം എൽ ഐ സി പോളിസി. പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവർ വളരെ കുറച്ച് ആൾക്കാരായിരിക്കും എനിക്ക് തോന്നുന്നത്. ഏകദേശം നമ്മുടെ ഒരു ജനസംഖ്യയിൽ ഒരു നാൽപ്പത് ശതമാനം ആൾക്കാരെങ്കിലും എടുത്തുള്ളൂ എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ സുഹൃത്ത് പറഞ്ഞറിഞ്ഞാണ്. അതിൽ തന്നെ എത്ര പേർ അതിൻ്റെ പോളിസി അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ എടുത്തിട്ടുണ്ടാവും. ഫാമിലി ഇൻഷുറൻസ് ആയിരിക്കും കൂടുതൽ. ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേർ കൂടെ ചേർത്ത് കിട്ടുന്ന അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആയിരിക്കാം. പത്ത് ലക്ഷത്തിൽ കൂടുതലുള്ള എത്ര പേരുണ്ട്? ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ കിട്ടുന്ന എത്ര പേരുണ്ട്? ഇനി ഒരു കോടിയിൽ കൂടുതൽ കിട്ടുന്ന എത്ര പേരുണ്ട്? ഇനി സുപ്രധാന പ്രശ്നമൊന്നുമല്ല, ഇതിൻ്റെ റേറ്റ് കൂടുന്തോറും അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന കാശിൻ്റെ അളവ് കൂടുന്തോറും പ്രീമിയത്തിൻ്റെ റേറ്റും കൂടിക്കൊണ്ടേയിരിക്കും. ഏറ്റവും വൈരുദ്ധ്യമായൊരു കാര്യം ഞാൻ പറയട്ടെ, നമുക്ക് നല്ല ആരോഗ്യമുള്ള സമയത്ത് പ്രായം കുറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് പ്രീമിയം കുറവാണ്. നമുക്ക് വയ്യാതായി അറുപതും എഴുപത് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം കൂടുതലാണ്. അതായത് നമുക്ക് കാശ് അടയ്ക്കുവാൻ ഇല്ലാത്ത സമയത്താണ് പ്രീമിയം കൂടുതൽ വരിക. അതൊന്ന് മാറ്റേണ്ടതെന്നുള്ള ചിന്ത എനിക്കുണ്ട്. കാരണം നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് നിങ്ങൾ കാശ് കൂടുതൽ മേടിച്ചോളൂ, ആരോഗ്യം കുറയും തോറും നിങ്ങൾ കാശ് കുറയ്ക്കുക എന്നുള്ളതല്ലേ ശരിക്കുമുള്ള വഴി. കാരണം നമുക്ക് തിരിച്ചടയ്ക്കുവാനുള്ള പണം കുറവുള്ള സമയം ആ സമയത്താണല്ലോ. ഇനി അങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു കോടി രൂപയോ പത്ത് ലക്ഷത്തിൻ്റെയോ അഞ്ച് ലക്ഷത്തിൻ്റെയോ ഒക്കെ പോളിസി ഉണ്ടെങ്കിലും കൂടുതൽ ആൾക്കാർക്കും നേരത്തെ പറഞ്ഞ് അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയ്ക്കുള്ള പോളിസികളായിരിക്കാം കൂടുതലുള്ളത്. നിങ്ങൾ അടുപ്പിച്ച് ഒരു മാസം ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ തീരാനുള്ള കാശേ ഉള്ളൂ, ക്ലെയിമേ ഉള്ളൂ ഈ പത്ത് ലക്ഷം രൂപ. കാരണം അത്രയ്ക്ക് ചിലവാണ് പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും. ഏറ്റവും മിനിമം ഒരു മുറിക്ക് മൂവായിരം രൂപയെങ്കിലും ഇപ്പം വേണം. പിന്നെ നേഴ്സിംഗ് ചാർജ്, ഡോക്ടേഴ്സ് ചാർജ്. നമ്മൾ ഐ ഈ ഔട്ട് പേഷ്യൻറ്റിൽ പോയി ഡോക്ടറെ കാണുന്നതിനേക്കാൾ ഇൻ പേഷ്യൻ്റായി വരുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കേണ്ട ഡോക്ടർക്ക് എണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഇൻഷുറൻസ് പോളിസിയിൽ വരുമ്പോൾ. പിന്നെ അവരെടുക്കുന്ന ഗ്ലൗസിന് വരെ നമ്മൾ പണം കൊടുക്കേണ്ടി വരും. അതൊന്നും ഇൻഷുറൻസ് കമ്പനികൾ നമുക്ക് തരികയുമില്ല. ഇങ്ങനെ കിടന്ന് ചില അസുഖങ്ങൾക്കൊന്നും കിട്ടുകയില്ല. ചില നമ്മുടെ തലമുറകളായിട്ട് കിട്ടുന്ന ചില അസുഖങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോളിസി കിട്ടില്ല. ഈ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അറിയുന്നത് അത് തുടർച്ചയായിട്ട് കിട്ടിയ അസുഖമാണ്, ഇതിന് പോളിസി കിട്ടുകയില്ല. അത് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വലിയ കടക്കാരനായിട്ട് മാറുവാൻ ഈ ഒരു മാസം മതിയാവും ഒരു രോഗിക്ക്, ഒരു കുടുംബത്തിന്. അച്ഛനോ അമ്മയോ മക്കളോ ഒക്കെ ആശുപത്രിയിലായി കഴിഞ്ഞാൽ ഒരു നിമിഷം തൊട്ട് നമ്മൾ ദരിദ്രനായിട്ട് മാറും, കടക്കാരനായിട്ട് മാറും. നമ്മളെ അറിയുന്നവർ വരെ തിരിച്ച് നടന്നു വരും. കാരണം പണം പണം കടം ചോദിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട്. ഏറ്റവും സങ്കടകരമായ അവസ്ഥയാണ്. ഞാൻ പറഞ്ഞു വന്നത് മരണത്തെക്കുറിച്ചിട്ടാണ്. ഏറ്റവും നല്ല മരണമായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന മരണം എല്ലാവരും പൊതുവേ വന്നത് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കണമെന്നാണ്. മറ്റൊന്നുമല്ല, വളരെ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഡൻ, പ്രത്യേകിച്ച് സൈലന്റ് അറ്റാക്ക്, രാത്രി കിടന്നുറങ്ങുമ്പോൾ അങ്ങോട്ട് തീരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. അത് പറയാനുള്ള കാരണം ഇതാണ്, ഒന്ന് വേദന അറിയില്ല, മരിക്കാൻ പോകുക എന്നറിയില്ല, വളരെ സഖ സുഖകരമായിട്ടുള്ള ഒരു മരണം അതായിരിക്കുമെന്നാണ് പലരും പറയുന്നത്. താനെന്തു മനുഷ്യനാണോ ഈ ഒരു സമയത്ത് വന്നിട്ട് മരണത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന്? ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മരണത്തെക്കുറിച്ചും സംസാരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. കാരണം ഏത് നിമിഷവും രംഗബോധമില്ലാത്ത കോമാളിയെ പോലെ നമ്മെ പിടികൂടാൻ പോകുന്ന ഒരാളാണ് നമ്മുടെ മരണം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ അങ്ങനെ അങ്ങോട്ട് മരിച്ചാൽ അത് തന്നെയാണ് ഹാപ്പി.
വാർദ്ധക്യത്തിൻ്റെ അവസ്ഥയിൽ കിടന്ന് കിടന്ന് മൂത്രമൊഴിച്ച് അവിടെ കിടന്ന് അപ്പിയിട്ട് മറ്റുള്ളവർ നമ്മളെ നോക്കിക്കൊണ്ട് അയ്യോ കഷ്ടം, ഇത് തീർന്നാലും മതി എന്ന് ചിന്തിക്കുന്ന ചില അവസ്ഥകളൊക്കെ ഉണ്ട്. ചിലയിടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പ്രായമായ ആൾക്കാർ, തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സായ ആൾക്കാരൊക്കെ ഒരേ കിടപ്പിൽ മൂന്നാലഞ്ച് മാസമൊക്കെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഈ കൊച്ചുമക്കളും മക്കളും ഒക്കെയാണ് നോക്കേണ്ടി വരിക. പതുക്കെ പതുക്കെ അവർ മടുത്തു തുടങ്ങും. അവർ പറയാതെ പറയും, എങ്ങനെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിലെന്ന്. എപ്പോഴെങ്കിലും കണ്ണടച്ച് കഴിയുമ്പോൾ അവരുടെ മുഖത്ത് അവരറിയാതെ ഒരു സന്തോഷം വരും, സങ്കടവുമുണ്ട്. പക്ഷേ സങ്കടത്തിനും അപ്പുറം ഒരു ആശ്വാസം ഉണ്ടാകുന്നൊരവസ്ഥയുണ്ട്. എനിക്കിതൊക്കെ പറയാൻ പറ്റും, മരണത്തെ തീരുമാനിക്കുവാൻ ഞാൻ ആരുമല്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ആൾക്കാരുടെ ആഗ്രഹത്തെക്കുറിച്ചിട്ടാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയെന്നൊരു സത്യമുണ്ടെങ്കിൽ ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ഏറ്റവും സഡൻ അറ്റാക്ക് നിമിഷത്തിൽ വളരെ ആസ്വദിച്ച് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ അങ്ങോട്ട് പോകാൻ കഴിയണം. ക്യാൻസർ, ഈ പറഞ്ഞ പാൻക്രിയാസുമായി ബന്ധപ്പെട്ട കിഡ്നി അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഡയാലിസിസ് എന്നൊക്കെ പറഞ്ഞ വലിയൊരു പ്രോസസ്സാണ്. ആശുപത്രിയിൽ പോകണം, അതിൻ്റെ പിന്നാലെ പോകണം, അതിൻ്റെ പണച്ചെലവ്, ആഹാര പ്രശ്നങ്ങളൊക്കെ നമ്മളെ ബാധിച്ചു തുടങ്ങും. ഒരു വീട്ടിൽ ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തെ മുഴുവൻ ബാധിക്കും എന്നുള്ളതാണ് സത്യം. ഇനി എന്താണ് പ്രിക്കോഷൻസ്? നമ്മുടെ മരണത്തെ നമുക്ക് കൂടുതൽ നേരത്തെ ചിന്തിക്കാൻ പറ്റില്ല. പ്രിക്കോഷൻസ് ഇത്ര മാത്രമേ ഉള്ളൂ. അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കാശ് മാറ്റിവെക്കുക. മക്കളെ കെട്ടിച്ചു വിടുമ്പോഴും മക്കൾക്ക് പഠിക്കാൻ കൊടുക്കുമ്പോഴും നിങ്ങളെ നോക്കുവാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കിയിരുന്നാൽ ആ പണമെങ്കിലും ആ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ഉപകരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഇൻഷുറൻസ് പോളിസികളെ കുറച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ അല്പം കൂടുതൽ തന്നെ എടുത്ത് വെച്ചോളുക. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മുടെ ഇന്ന് കൂടുതൽ പ്രീമിയം എടുത്തുകൊണ്ട് നമുക്ക് ആരോഗ്യം കുറഞ്ഞു വരുന്ന, പ്രായം കൂടി വരുന്ന സമയത്ത് പ്രീമിയം കുറയ്ക്കുന്ന രീതിയിലേക്ക് പോളിസികൾ മാറണമെന്ന് ഒരു അപേക്ഷ കൂടിയുണ്ട്. അതിനെക്കുറിച്ചും നമ്മുടെ ഈ പറഞ്ഞ ഇൻഷുറൻസ് അതോറിറ്റിക്കൊക്കെ ചിന്തിക്കാവുന്നതാണ് എന്നൊരു എളിയ അഭ്യർത്ഥന കൂടെ ഇതിനോടൊപ്പം പങ്കുവെക്കുകയാണ്. ഏതായാലും കൂട്ടുകാരുടെ മരണചർച്ചകൾക്കിടയിൽ ഉരുത്തിരിഞ്ഞ കുറച്ച് സന്ദേഹങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്തു എന്ന് മാത്രം. എന്തായാലും നമ്മളാരും മരണത്തെ ആഗ്രഹിക്കുന്നില്ല. നമ്മളൊക്കെ ആരോഗ്യപൂർവ്വമായിട്ടിരിക്കട്ടെ. എങ്കിലും എപ്പോഴെങ്കിലും മരിക്കുവാൻ ഒരവസരം വരും. ആ സമയത്ത് ഏറ്റവും സെലിബ്രേറ്റ് ചെയ്ത് തന്നെ ഈ ഭൂമിയിൽ നിന്ന് പോകുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Wish you all the best.